Happy birthday.
മൂർഖൻ പാമ്പിന് മുന്നിൽ കേക്ക് വെച്ച് ബർത്ത്ഡേ ആഘോഷമെന്ന് പറഞ്ഞ് പാട്ടും പാടി അപകടകരമായ അഭ്യാസം നടത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. നാഗപഞ്ചമി ദിനത്തിലാണ് സംഭവം.
Dear Nagoba, happy birthday to you. ए भाईचा birthday to you. Happy birthday dear Nagoba, happy birthday to you. ए भाईचा बर्थडे, भाईचा बर्थडे.
മഹാരാഷ്ട്രയിലെ ധൂലെ ജില്ലയിലുള്ള ഷിർപൂർ താലൂക്കിലെ ബോറേഡി ഗ്രാമത്തിൽ രാജ് സഹേബ് റാവു വാഗ് എന്ന യുവാവാണ് കൂട്ടുകാർക്കൊപ്പം മൂർഖനു മുന്നിൽ കേക്ക് വെച്ച് പൂത്തിരി കത്തിച്ച് ആഘോഷം നടത്തിയത്. ഇടയ്ക്ക് പാമ്പ് കേക്കിൽ കൊത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവം അറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യുവാവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. പാമ്പിനെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്ലാസ്റ്റിക് പെട്ടികളും വീഡിയോ എടുത്ത മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പാമ്പിനെ കണ്ടെത്താനായില്ല. വീഡിയോ എടുത്ത ശേഷം പാമ്പിനെ കാട്ടിൽ തുറന്നുവിട്ടുവെന്നാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. News desk, Malayalam television.
Uncut precious ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%വും വിൽക്കുമ്പോൾ 80%വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം, മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.